ഈ രീതിയിലല്ല, ഈ ടേസ്റ്റ് അറിയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ കഴിച്ചത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ച ശേഷം അത്യാവശ്യത്തിന് വെള്ളമോ അതല്ലെങ്കിൽ അത്യാവശ്യത്തിന് എന്താണോ ഫ്ലേവേർഡ് വാട്ടറോ, വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫ്ലേവേർഡ് വാട്ടർ മാത്രം ഒഴിച്ച് കുടിക്കാനേ പറ്റുള്ളൂ ഇത്, അതല്ലാതെ കുടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും ഈ ഒരു റിവ്യൂ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ ചെയ്തിരിക്കുന്ന റിവ്യൂകളിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റുമല്ല. സാധാരണ രീതിയിൽ നമ്മൾ സാധനം കഴിച്ച് കഴിഞ്ഞാൽ സാധനം ഇങ്ങനെ കത്തി ഇറങ്ങുന്ന ഒരു ഫീൽ നമുക്ക് മനസ്സിലാകാൻ ചിലപ്പോൾ അത് ഇഷ്ടമാണ്. പക്ഷേ ഇത് കത്തി എന്നല്ല ഇത് പറയുന്നത്, മൊത്തത്തിൽ ഒരുമാതിരി പൊള്ളിപ്പോകുന്ന ഒരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെങ്കിലും നമ്മൾ ആ ഒരു ഇതിന്റെ മറ്റൊരു പ്രത്യേകത ഞാൻ പറയാം. നമ്മൾ ഇത്രയും കഴിച്ചു, അതല്ലെങ്കിൽ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു പെഗ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വിത്തിൻ 10 മിനിറ്റ്സിനുള്ളിൽ തന്നെ നമ്മളൊരു 6 ലാർജ് അടിച്ചൊരു എഫക്റ്റ് നമുക്ക് കിട്ടും. സോ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ വ്യത്യാസം. അതായത് 63% എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ആണ്. ഹ്യൂജ് എന്ന് പറഞ്ഞാൽ ഹ്യൂജ് ആണ്. ഇതിനൊക്കെ ഒരു പൈന്റ് ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തേക്കായാലും എഴുന്നേക്കുകയില്ല എന്നുള്ള സിറ്റുവേഷൻ വരും. ഇത് ഞാൻ തമാശ പറഞ്ഞില്ല, ഇതാണ് ഇതിന്റെ റിയൽ ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഈ ഒരു പെഗ് അടിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു 4-5 മണിക്കൂറിന് ശേഷമേ ഞാനൊരു നോർമൽ ആകൂ എന്ന് വേണമെങ്കിൽ പറയുന്നതിനും ഒരു കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, അപ്പൊ ഈ റിവ്യൂ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കാതിരിക്കുക. കമന്റുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റുകൾ എല്ലാം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. കാരണം അത് വളരെ മനോഹരമാണ്, അതെല്ലാവർക്കും ഇഷ്ടമാണ്, അതുപോലെ തന്നെ എനിക്കും ഇഷ്ടമാണ്. ഓക്കെ ഗൈസ്, അതോടൊപ്പം തന്നെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കാരണം ഇതുപോലെ നൂറുകണക്കിന് ഡിഫറെന്റ് ആയിട്ടുള്ള ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ പ്രസ് ചെയ്യുക, അതുവഴി നോട്ടിഫിക്കേഷൻ കിട്ടും. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ചാനലിലേക്ക് വരാം, ഡയറക്റ്റ് ആയിട്ട് തന്നെ വീഡിയോ കാണാനും പറ്റും. ഓക്കെ ഗൈസ്, അപ്പൊ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് മനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഗുഡ് ബൈ.
കൂടുതൽ വീഡിയോകൾക്കും വിശകലനങ്ങൾക്കും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുവാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.